ബാങ്ക് അക്കൗണ്ട്സിന്റെയും ഗൂഗിൾ പേ പോലെയുള്ള ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനങ്ങളുടെയും ഒക്കെ കടന്നുവരവോടെ കയ്യിൽ പണം കരുതുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. ഡിജിറ്റലായി തന്നെ പണമിടപാട് നടത്താനാണ് എല്ലാവർക്കും ഇഷ്ടം. കൂട്ടുകാരൊക്കെ പണം കടമായി ചോദിച്ചാലും എല്ലാവരും അക്കൗണ്ട് വഴി തന്നെയാണ് കൊടുക്കാറുള്ളത്. അവർ അത് തിരിച്ചു തന്നാലോ? പല വഴിയിലും പണം അക്കൗണ്ടിൽ എത്താറുള്ളതിനാൽ ചിലപ്പോൾ ശ്രദ്ധിക്കും, ചിലപ്പോൾ ശ്രദ്ധിക്കാറുമില്ല. അത് മാത്രമല്ല, പണം അക്കൗണ്ടിൽ വന്നാൽ മെസ്സേജ് വരണമെന്നില്ലാത്തതിനാൽ അക്കൗണ്ടിൽ വരുന്ന തുക എവിടെ നിന്നാണ്, ആരുടെ പേരിൽ നിന്നാണ് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ നോക്കാറില്ല. എന്നാൽ ഓൺലൈൻ തട്ടിപ്പുകാരും സൈബർ വീരന്മാരും സജീവമായി ഈ കാലത്ത് അക്കൗണ്ടിൽ എത്തുന്ന പണത്തിന്റെ ഉറവിടം അറിഞ്ഞില്ലെങ്കിൽ പിടിവീഴും. മാത്രമല്ല, അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കുമ്പോഴും ചില കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യം നിക്ഷേപം എങ്ങനെയെന്ന് നോക്കാം. ഒരു സാമ്പത്തിക വർഷത്തിൽ, അതായത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ ഒരു വ്യക്തിയുടെ സേവിങ്സ് അക്കൗണ്ടിൽ 10 ലക്ഷം രൂപയോ അതിൽ കൂടുതലോ നിക്ഷേപിച്ചാൽ ബാങ്ക് ആദായ നികുതി വകുപ്പിനെ അറിയിക്കും. കറണ്ട് അക്കൗണ്ട് ഉടമയാണെങ്കിൽ ഈ പരിധി 50 ലക്ഷം രൂപയാണ്. ഇടപാടിൽ സംശയമുണ്ടെങ്കിൽ നികുതി വകുപ്പ് ഉടമയ്ക്ക് നോട്ടീസ് അയക്കും. ഈ സമയം അക്കൗണ്ട് ഉടമ ഉറവിടം കാണിക്കേണ്ടി വരും. എന്നാൽ ജോലി ചെയ്ത് നിക്ഷേപിക്കുന്ന തുകയ്ക്ക് ഇത് ബാധകമല്ല. ഇനി പണത്തിന്റെ ഉറവിടം കാണിച്ചില്ലെങ്കിലോ? നികുതിയും സർചാർജും സെസ്സും അടക്കം വലിയ തുക തന്നെ അക്കൗണ്ട് ഉടമ നൽകേണ്ടി വരും. വരുമാനത്തിന്റെ തരം അനുസരിച്ച് മറ്റു സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനത്തിന്റെ നികുതി രീതികൾ വ്യത്യാസപ്പെടാം. ഉദാഹരണത്തിന് ലോട്ടറി വിജയം, കുതിരപ്പന്തയം, മറ്റു തരത്തിലുള്ള വാതുവെപ്പ് എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന് 30% എന്ന നിരക്കിലും ബാധകമായ സെസ്സിലും നികുതി ചുമത്തുന്നു. നികുതിദായകന്റെ ആദായ നികുതി സ്ലാബിന് ഇവിടെ യാതൊരു സ്വാധീനവുമില്ല. അടുത്തതായി ആദായ നികുതി വകുപ്പ് നിയമപ്രകാരം പണം പിൻവലിക്കുന്നതിന് TDS ഈടാക്കാറുണ്ട്. അതായത് പിൻവലിക്കുന്ന തുകയനുസരിച്ചാണ് TDS ഈടാക്കുക. 20 ലക്ഷത്തിന് മുകളിൽ ഇത് 2%-വും 1 കോടി രൂപയ്ക്ക് മുകളിൽ 5%-വുമാണ്. എന്നാൽ നികുതി റിട്ടേൺ നൽകുന്നവർക്ക് ഇതിൽ വ്യത്യാസം വരും, തുക കുറവായിരിക്കും. ഇനി ഒരു ദിവസം വലിയ തുകയുടെയൊക്കെ ഇടപാടുകൾ നടത്തുന്ന ബിസിനസ്സുകാരനായ ഒരു വ്യക്തിക്ക് ഇത് ബാധകമാണോ? എല്ലാവർക്കുമുള്ള ഒരു സംശയമാണ്, ഇത്രയും തുകയുടെ ഇടപാട് നടത്തുമ്പോൾ വലിയ തുക നികുതി അടയ്ക്കേണ്ടി വരില്ലേ എന്ന്. എന്നാൽ ഇത്തരം വ്യക്തികൾ വരുമാനത്തിന്റെ രേഖകൾ നൽകിയ ലാഭത്തിൽ നിന്ന് മാത്രമേ നികുതി ഈടാക്കുകയുള്ളൂ. അതേസമയം വെട്ടിപ്പ് നടത്തിയാലോ വലിയ തുക പിഴയടക്കേണ്ടി വരും.